ഇന്നൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ റേഡിയോയിൽ ഇന്നലെ കേൾക്കാനിടയായത്, അവർ ആ റേഡിയോയിൽ ഒരു സിനിമയുടെ എന്തോ ഒരെണ്ണം കേട്ടതാണ് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി സമയത്ത്. അപ്പോൾ അതിലിങ്ങനെയാണ് പറഞ്ഞത്, ആഴവും വീതിയും നീളവും ആ സ്നേഹത്തിൻ്റെ പ്രേമത്തിൻ്റെ എന്നൊക്കെ ലോകത്തിൻ്റെ പ്രേമത്തെക്കുറിച്ച് ഒരു ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഉള്ളത്തിലേക്ക് ഒരു ചുറ്റികയിട്ടടിക്കുന്നത് പോലെ എൻ്റെ ഹൃദയത്തിൽ വന്നൊരു വാക്യമുണ്ട്. ഞാനത് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു, എൻ്റെ മമ്മി ചെറുപ്പത്തിൽ ഈ പച്ച ചീര, ഗ്രീൻ കളറിലെ ചീര ഇങ്ങനെ മെഴുക്ക് പുരട്ടി ഇങ്ങനെ തോരൻ പോലെ തേങ്ങയൊന്നും ഇടാതെ എണ്ണ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തു തരും. ഭയങ്കര ടേസ്റ്റായിരുന്നു ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാനായിട്ട്. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, മക്കളുടെ സ്കൂളിലൊക്കെയുണ്ട്, പലപ്പോഴും വാങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഇവിടെ എപ്പോഴും രണ്ട് വർഷമായിട്ട് ചുമന്ന ചീരയാണ്, കാട് പോലെ ചുമന്ന ചീര വരും, വെട്ടും തോറും പിന്നെയും കിളിച്ചു വരും. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പോയത് വെട്ടും തോറും കിളിച്ചു വരും എന്ന് പറഞ്ഞാൽ കാണി ദേ ഇതുപോലെ വെട്ടിയാലും പിന്നെയും ഭയങ്കര ബ്രാഞ്ചസ്. ഇന്ന് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഇദ്ദേഹം പെട്ടെന്ന് നമുക്ക് സർപ്രൈസായിട്ട് വളർന്നു. ദേ ഇവിടെ ഒരു ഗ്രീൻ ചീര, വാവ്, ബ്യൂട്ടിഫുൾ. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇന്ന്, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായ ജയോത്സവം നടത്തുവാൻ ശക്തമുള്ളവനായവൻ. ഞാൻ വിചാരിച്ചു ഇതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തരും, തീർച്ചയായിട്ടും തരും. പക്ഷേ അതിലുപരിയായിട്ടൊരാഴമുണ്ടെന്ന് ഇന്നലെ അവർ അത് ആ റേഡിയോയിൽ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിലിറങ്ങിയ ഒരു സന്ദേശം. ഇതുവരെയും നമ്മൾ യേശു കർത്താവിനെ സ്നേഹിക്കുന്നു, വചനം വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പക്ഷേ നമ്മളാരും ഈ ഒരു പ്രേമത്തിലേക്ക് കടക്കുന്നില്ല. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോക്കിക്കേ, അവൻ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം അവൻ്റെ ആത്മാവിനാൽ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന്. അപ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ആത്മാവിനാലാണ് നമ്മുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച്. നമ്മളെപ്പോഴും അകത്തെ മനുഷ്യൻ എന്ന് പറയുമ്പം തീർച്ചയായിട്ടും നമ്മളുടെ വ്യക്തിത്വമാണ്. ശക്തിയോടെ ബലപ്പെടണം. എങ്ങനെയാണ്? ക്രിസ്തു വിശ്വാസത്താൽ, യേശുക്രിസ്തുവിനോടുള്ള വിശ്വാസത്താൽ, ആ വചനത്തോടുള്ള വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം. അപ്പോൾ ഹൃദയത്തിൽ വസിക്കേണ്ടത് ആരാണ്? ക്രിസ്തുവിൻ്റെ വിശ്വാസവും ക്രിസ്തുവും വസിക്കേണ്ടത്. വരം നൽകണമെന്ന് നിങ്ങൾ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരായി വീതിയും നീളവും ഉയരവും ആഴവും എന്തെന്ന് സകല വിശുദ്ധന്മാരോടും കൂടെ ഗ്രഹിപ്പാനും പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിൻ സ്നേഹത്തെ അറിയുവാൻ പ്രാ പ്രാപ്തരാകുകയും ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളവും നിങ്ങൾ നിറഞ്ഞു വരികയും വേണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പൗലോസ് പറയുകയാണ്. പൗലോസ് കാരാഗൃഹത്തിൽ ഇരുന്നപ്പോൾ ഇത് എഴുതിയപ്പോൾ എന്നെ ചിന്തിച്ചത് എന്താണ് സ്നേഹത്തിന്, സ്നേഹത്തിൽ വേരൂന്നുന്നത്, സ്നേഹത്തിലൊരു വീതിയുണ്ട്, നീളമുണ്ട്, ഉയരമുണ്ട്, ആഴമുണ്ടെന്ന് സകല.